ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിഷാദ് പാലക്കാട്. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും, വളരെ മനോഹരമായ ഒരു പ്രദേശത്താണ് ഞാനുള്ളത് കേട്ടോ. ഒരു റോഡ് അരികിൽ തന്നെയാണ് അല്ലേ? അതായത് നമ്മുടെ പുത്തനത്താണിക്കടുത്ത്, പുത്തനത്താണിയിൽ നിന്നൊരു ഏകദേശം ഒരു ഏഴ് കിലോമീറ്റർ ഇങ്ങോട്ട് വന്നാൽ തുവ്വക്കാട് ജംഗ്ഷനിൽ നിന്ന് വളരെ അടുത്തുള്ളൊരു പ്രദേശത്താണ് ഞാനുള്ളത്. തുവ്വക്കാട് ജംഗ്ഷൻ എന്ന് വേണമെന്ന് പറയാൻ പറ്റില്ല, ആ അക്ഷയന്റെ അവിടെ നിന്ന് നടക്കാവുന്ന ദൂരത്തിലാണ് നമ്മളുള്ളത്. ചുറ്റോട് ചുറ്റും ധാരാളം വീടുകളൊക്കെയുള്ള അല്ലേ, നിരവധി വീടുകളൊക്കെയുള്ള വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി പ്രദേശത്താണ് ഞാനുള്ളത്. എന്തായാലും ഇന്ന് നമുക്ക് കാണിക്കാനുള്ളത് ഒരു ഏഴ് സെൻറ്റ് സ്ഥലവും ഒരു ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറിനടുത്ത് ഒരു ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടാണ് കാണിക്കാനുള്ളത്. ഒരു ഫോർ ബെഡ്റൂമുള്ള വീടാണ് കാണിക്കാനുള്ളത്. അപ്പോൾ ഈ ഒരു ലൊക്കേഷനൊക്കെ നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടും. കാരണം വീടൊക്കെ വെച്ച് താമസിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ പിന്നെ വളരെ ശാന്തമായ ഒരു പ്രദേശത്തിലെ ചുറ്റോട് ചുറ്റും വീടുകളൊക്കെയുള്ള ഒരു അടിപൊളി പ്രദേശം. അപ്പോൾ നമുക്ക് നമ്മളെ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ള ഒരു വഴിയാണത്. അത്യാവശ്യം എല്ലാ വാഹനങ്ങളും വരുവാനുള്ള ആ, വീതിയുള്ള വഴിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കാറോ ആ, ജീപ്പോ ഇനി അതല്ല ആ, ടിപ്പറോ എല്ലാം വരും നമുക്ക്, അതിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ എന്തായാലും ഏഴ് സെൻറ്റ് സ്ഥലം എന്ന് പറയുമ്പോൾ ചുറ്റോട് ചുറ്റും മതിലൊക്കെ ക്ലിയർ ആണ്. ചെറിയൊരു കുട്ടി മതിലൊക്കെ ഇവിടെ കാണാനുണ്ട്. ആ, പിന്നെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. നമുക്കിനി ഒന്നും ചെയ്യാനില്ല. ഏകദേശം ഒരു നാ- നാല് വർഷം അഞ്ച് അല്ലെങ്കിൽ ഒരു അഞ്ച് വർഷം ഏകദേശം ആയി കാണും ഒരു ഈ വീട് നിർമ്മിച്ചിട്ട് കേട്ടോ. അപ്പോൾ ആൾ താമസമുള്ള വീടാണ്. നിലവിൽ ഏഴ് സെൻറ്റ് സ്ഥലം എന്ന് പറയുമ്പോൾ നമുക്ക് കു- കൂടുതൽ ചുറ്റി നടന്ന് കാണാനൊന്നുമില്ല. ഈ സ്ഥ- ഏഴ് സെൻറ്റിൽ വീട് ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ നമുക്കിവിടെ ദാ ഒരു മുരിങ്ങ മരവും അതിന്റെ പുറകിലൊരു തെങ്ങും അങ്ങനെ ചില്ലറ മരങ്ങളൊക്കെ കാണാനുണ്ട്. മുറ്റത്ത് തന്നെ നല്ല വലിയൊരു കായ്ക്കണ നല്ലൊരു തെങ്ങുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ നാളികേരമുള്ള അടിപൊളി തെങ്ങ് തന്നെയാണ്. പിന്നെ ഒരു കാർ പോർച്ച് സൗകര്യം പുറത്തുണ്ട്. എന്തായാലും നമുക്ക് വീടിന്റെ അകത്തെ കാഴ്ചകളൊക്കെ കാണാം. നിലവിൽ ബോർവെല്ലാണുള്ളത്. ഇഷ്ടം പോലെ വെള്ളമാണ് കേട്ടോ. മുപ്പത് അടിയിൽ തന്നെ നിറയെ അല്ലേ, താത്താൻ പറ്റാത്ത അത്രയും രീതിയിൽ വെള്ളം ഉണ്ടായിരുന്നതാണ് കിണർ കുത്തുന്ന സമയത്ത് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഒരു ചെറിയൊരു സിറ്റ് ഔട്ട് അല്ലേ, അത്യാവശ്യം ഗസ്റ്റൊക്കെ വന്ന് അങ്ങനെ ഇരിക്കാൻ ഉള്ള ഒരു ചെയറൊക്കെ ഇട്ടിട്ടുണ്ട്. ചെറിയൊരു സിറ്റ് ഔട്ട്. അത് കഴിഞ്ഞാൽ നേരെ വലിയൊരു ഹാളാണ്. വിശാലമായൊരു ഹാളെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും അല്ലേ. ഹാളെന്ന് വെച്ചാൽ സെറ്റിയൊക്കെ ഇങ്ങനെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് ഇങ്ങനെ ആ, ഒരു ടി വി സെക്ഷനൊക്കെ ഉണ്ട് നമുക്ക്. ആ, നേരെ ഈ സെറ്റിൽ നിന്ന് തന്നെ കാണാൻ കഴിയുന്ന പോലെ സ്റ്റയറിനോട് ചേർത്താണ് ടെലിവിഷനൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഹാളെന്ന് വെച്ചാൽ നമുക്ക് ഹ- സ- ഒരു ഹാളിനോട് ചേർന്ന് സ്റ്റെയറിന്റെ നേരെ ഓപ്പോസിറ്റായിട്ട് ഇവിടെ ഒരു ഡൈനിങ് ടേബിളൊക്കെ ഇടാനുള്ള ഒരു സ്പേസ് ഉണ്ട്. അപ്പോൾ ഡൈനിങ് ടേബിൾ മാത്രമല്ല, വാഷ് ചെയ്യാനുള്ള സൗകര്യം ഈ ഭാഗത്ത് തന്നെയുണ്ട്. പിന്നെ മുകളിൽ നിന്നുള്ള നല്ല വെളിച്ചല്ലേ, നല്ലൊരു പറകോൾ ഇവിടെ തന്നെ കൊടുത്തിരിക്കുന്നത് ഏറ്റവും ടോപ്പിൽ നിന്ന് ഇതുവരെ. അപ്പോൾ നല്ലൊരു സൺലൈറ്റ് ഒക്കെ ഇവിടെ കിട്ടുന്നുണ്ട് അല്ലേ. പിന്നെ താഴെ രണ്ട് ബെഡ്റൂമാണുള്ളത്. രണ്ടും അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യമുള്ളതാണ്. ഈ ഒരു ഭാഗത്തൊരു ബെഡ്റൂം, വലിയൊരു കട്ടിലൊക്കെ ഇടാ ഇട്ടാലും ഒരു എന്താ പറയുക ബെഡ് സ്പേസും ഒരു അലമാര, പിന്നെ ഈ ഒരു ഭാഗത്ത് ടോയ്ലറ്റും സൗകര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അറ്റാച്ച്ഡ് ആണ് ടോട്ടൽ താഴെയുള്ള രണ്ട് ബെഡ്റൂമിലും. ഇനിയിപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇതാ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ബെഡ്റൂം, ഇത് വന്നിട്ടൊരു അലമാരയ്ക്കുള്ള സ്പേസ് ഉണ്ട്, ഒരു ബെഡ് സ്പേസ് ഉണ്ട്. ഇത് വന്നിട്ടൊരു ടോയ്ലറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള സ്പേസ് ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ അത്യാവശ്യം വലുപ്പമുള്ള ടോയ്ലറ്റ് തന്നെയാണ്, നമുക്ക് കാണാം. ഇനി മുകളിലാണ്. അതിനു മുമ്പ് നമുക്ക് കിച്ചണും കൂടി കാണിക്കണമല്ലോ അല്ലേ? കിച്ചൺ എന്നിട്ട് ഈ ഒരു വശത്ത് തന്നെ നമ്മുടെ ഡൈനിങ്ങിനോട് ചേർന്നിട്ടാണ് കിച്ചണിൻ്റെ സ്പേസ് ഉള്ളത്. ഉം, അത്യാവശ്യം വിശാലമായൊരു കിച്ചൺ തന്നെയാണ്. ആ, ഒരു ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ വെച്ചാൽ തന്നെ നമുക്കിവിടെ സ്റ്റവ് കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്താണ് കൊടുത്തിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു അടുപ്പ് കൂടെ ഉണ്ടല്ലേ ഇതിനോട് ചേർന്നിട്ട്. ആഹാ, ഇവിടെ അടുപ്പുണ്ട്. അടുപ്പ് യൂസ് ചെയ്യാത്തതുകൊണ്ട് ഇങ്ങനെ അടച്ചു വെച്ചിരിക്കുകയാണ്. ആ, സാധാ വിറകടുപ്പും കൂടി ഉണ്ടല്ലേ, ആലുവ അടുപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി പുറത്തേക്ക് ഇങ്ങനെ ഈ ഒരു അത്യാവശ്യ സൗകര്യം എന്ന് വെച്ചാൽ സ്റ്റോറേജ് സ്പേസ് ഒക്കെ ഉണ്ട്. ഇനി പുറത്തേക്ക് ചെറിയൊരു വർക്ക് ഏരിയ പോലെ ഈ ഒരു ഭാഗത്ത് ഒരു സ്പേസ് ഉണ്ട്. ഗ്രില്ലൊക്കെ ഇട്ടിട്ട് നല്ല സേഫ് ആൻഡ് സെക്യൂർഡ് ആണ്. ഇവിടെ നിന്നാൽ തന്നെ നമുക്കിതിൻ്റെ ഈ പുറകു വശം ഈ മതിലും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും അല്ലേ? കോമ്പൗണ്ട് വാൾ ഇവിടെ ഈ ഒരു ഭാഗത്ത് നമുക്ക് കാണാൻ പറ്റും. പിന്നെ അപ്പോൾ താഴത്തെ ഏകദേശം കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞു അല്ലേ? വർക്ക് ഏരിയയോട് ചേർന്ന് ആ, എന്താ പറയുക, സ്റ്റോറേജ് സ്പേസ് ഒക്കെ ഇവിടെ തന്നെ ഉണ്ട്. ഇനി നമുക്ക് മുകളിലേക്കാണ് പോകേണ്ടത് കേട്ടോ. ഇപ്പം മുകളിലേക്ക് ഹാളിൽ നിന്ന് തന്നെ നല്ല ഭംഗിയുള്ള ഒരു സ്റ്റെയറൊക്കെ ഉണ്ട്, നല്ല സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊടുത്തിട്ടുള്ള അല്ലേ? അപ്പോൾ നമുക്കിനി മുകളിൽ പോയിട്ട് മുകളിലത്തെ കാഴ്ച കൂടി കാണാം കേട്ടോ. അപ്പോൾ മുകളിൽ എന്ന് പറയുമ്പോൾ അല്ലേ, മുകളിൽ രണ്ട് ബെഡ്റൂമാണുള്ളത്. വളരെ ഭംഗി ഭംഗിയിലും ഉറപ്പിലും തന്നെയാണല്ലേ സ്റ്റെയർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. ചെറിയൊരു എന്താ പറയുക ഒരു സ്പേസ് മുകളിലുണ്ട്. രണ്ട് ബെഡ്റൂമാണെന്ന് പറഞ്ഞില്ലേ, രണ്ട് ബെഡ്റൂമിനും കൂടി ഒരു കോമൺ ടോയ്ലറ്റാണ് മുകളിലുള്ളത്. ആ, അതേപോലെ അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ് അല്ലേ? രണ്ട് ബെഡ് സ്പേസ് കൊടുത്തിട്ടുണ്ട്, ഒരു അലമാരയ്ക്കുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം കണ്ട് കണ്ടു കളയാം അല്ലേ? രണ്ടാമത്തെ ബെഡ്റൂം എന്ന് പറയുമ്പം അത്യാവശ്യം കുറച്ചുകൂടെ വലുപ്പമുള്ളൊരു ബെഡ്റൂമാണ്. ഒരു മാസ്റ്റർ ബെഡ്റൂം എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും അല്ലേ? വലിയ ബെഡ്റൂമാണ്. പിന്നെ വലിയൊരു ബെഡ് സ്പേസും പിന്നെ ഒരു അലമാരയ്ക്കുള്ള സ്പേസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് ബെഡ്റൂം നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി സൈഡിലേക്കൊരു ഡോറ് കണ്ടെന്ന് പറഞ്ഞില്ലേ, നമുക്ക് അങ്ങോട്ട് പോകാം അല്ലേ? അങ്ങോട്ട് പോകുന്നതിന് മുന്നേ ഇതാ ഇവിടെ ഇവിടുന്ന് ഈ ഒരു ഡൈനിങ് സ്പേസ് ഒക്കെ ഇവിടുന്ന് കാണാൻ നല്ല ഭംഗിയാണ്. ആ, മുകളിൽ നിന്നൊരു സൺലൈറ്റില്ലേ നല്ല പോലെ കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ അല്ലേ? ഇനി നമുക്ക് പുറത്തേക്ക് ഇതവിടെ ചെറിയ രീതിയിൽ സ്ട്രെസ് വർക്കൊക്കെ ചെയ്ത് ഏ, അലക്കാനും അല്ലേ, നമ്മുടെ എന്താ പറയുക വാഷിംഗ് മെഷീനൊക്കെ ഈ ഭാഗത്താണ് വെച്ചിരിക്കുന്നത്. തുണിയൊക്കെ നമുക്ക് നനയാതെ തന്നെ ഉണക്കിയെടുക്കാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. നമ്മൾ ഈ ഒരു മനോഹരമായ പ്രദേശത്തുള്ള ഈ ഒരു ഏഴ് സെൻറ്റ് സ്ഥലവും ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് ഏകദേശം പറഞ്ഞു അല്ലേ? ഒരു നാല് ബെഡ്റൂം എന്ന് പറയുമ്പോൾ നമ്മൾ താഴെ രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂമുള്ള, മുകളിൽ രണ്ട് ബെഡ്റൂമുള്ള, അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളുള്ള അല്ലേ, ഹാളും ഡൈനിങ് റൂമും അതേപോലെ തന്നെ നമ്മൾ കാർ പോർച്ച് കണ്ടിട്ടുണ്ടായിരുന്നു.
നമുക്ക് ഇവിടുത്തെ ഒരു സൗകര്യങ്ങളെന്ന് വെച്ചാലേ നമ്മൾ പുത്തനത്താണിയിൽ നിന്നൊരു ഏകദേശം ഒരു ഏഴ് കിലോമീറ്റർ എന്ന് പറഞ്ഞില്ല, അതേപോലെ തന്നെ തിരൂരും വളരെ അടുത്ത് തന്നെ. തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം ഒരു എട്ട് എട്ടര കിലോമീറ്റർ ദൂരം മാത്രമേ ഇങ്ങോട്ട് ഉണ്ടാകുള്ളൂ. അപ്പോൾ ഇത്രയും സൗകര്യങ്ങളുള്ള പിന്നെ ഈ ഒരു തുവക്കാട് എന്ന് പറയുമ്പോൾ ഏകദേശം നമുക്ക് ഗൂഗിൾ ചെയ്താൽ തന്നെ കാണാൻ പറ്റും. പള്ളിയും മദ്രസയും ആ, അതുപോലെ തന്നെ സ്കൂൾ സൗകര്യങ്ങളും അല്ലേ, ആ, ക്ഷേത്രങ്ങളും അങ്ങനെ നമുക്ക് എല്ലാ സൗകര്യങ്ങളും നമുക്ക് ഈ ഒരു പരിസരത്ത് നിന്നല്ലേ ഒരു നടക്കാവുന്ന ദൂരത്തിൽ തന്നെയാണ് നമുക്കുള്ളത് അല്ലേ, ജംഗ്ഷനിലേക്ക് നടക്കാവുന്ന ദൂരത്തിൽ തന്നെയാണ്. പിന്നെ ചുറ്റോട് ചുറ്റും വളരെ മനോഹരമായ വീടുകളും ആ, എന്താ പറയുക ഒരു ശാന്തമായ ഒരു പ്രദേശം കൂടിയാണ് അല്ലേ. അപ്പോൾ ഇനി കൂടുതലൊന്നും വലിച്ചു നീട്ടി കൊണ്ടുപോകുന്നില്ല അല്ലേ. ഉടമസ്ഥൻ നേരിട്ട് ഏൽപ്പിച്ചൊരു പ്രോപ്പർട്ടിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് താഴെ കൊടുത്തുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാം, വാട്സപ്പ് ചെയ്യുക, അല്ലെങ്കിൽ വിളിക്കാം. നേരിട്ടൊന്ന് വീടൊക്കെ കാണാം. പിന്നെ കൊടുക്കണം എന്നുള്ള കൊടുക്കണം എന്നുള്ളൊരു ഉദ്ദേശമുള്ളതുകൊണ്ട് വളരെ മാന്യമായൊരു തുക തന്നെയാണ് ചോദിച്ചിട്ടുള്ളത്. ടോട്ടലായിട്ട് ഈ ഒരു പ്രദേശത്തെ ഒരു ലാൻഡ് വാല്യൂ ഒക്കെ നിങ്ങൾ അന്വേഷിച്ചാൽ അറിയാൻ പറ്റില്ലേ. ആ, അത്യാവശ്യം വീടൊക്കെ വെക്കാൻ ആളുകൾ അന്വേഷിക്കുന്ന, അതല്ലെങ്കിൽ ആ ടൗണത്തെ തിരക്കിൽ നിന്നൊക്കെ മാറി നല്ല ഒരു എന്താ പറയുക അന്തരീക്ഷമാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ലൊരു ആ, വിലയുള്ള, അതായത് മാന്യമായ റേറ്റ് കിട്ടുന്ന ഒരു ഉം, പ്ര- പ്രദേശം തന്നെയാണ് ഈ ഒരു തുവക്കാട് അതിൻ്റെ പരിസരം. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ദൂരെ നിന്ന് വിളിച്ചിട്ട് പോലും നമ്മൾ അല്ലേ പാലക്കാട് ഇത്രയും ദൂരം വരെ ഒരുപാട് സമയമാണ്. എന്നിട്ട് നമ്മൾ വന്നതെന്താ വെച്ചാൽ ആളുകൾ അന്വേഷിക്കുന്ന സ്ഥലങ്ങളല്ലേ നമ്മൾ വളാഞ്ചേരി, അതുപോലെ തന്നെ ആ, പുത്തനത്താണി, തിരൂര് ഈ ഭാഗങ്ങളിലൊക്കെ ധാരാളം എൻക്വയറികൾ നമുക്ക് വരാറുണ്ട്. അപ്പോൾ ടോട്ടലായിട്ട് ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്നത് അൻപത് ലക്ഷം രൂപയാണ്. അപ്പോൾ അൻപത് ലക്ഷം രൂപ എന്നുള്ളത് അവസാന വാക്കാണെന്ന് ആളുകൾ ചോദിക്കാറുണ്ട്. അപ്പോൾ എന്തെങ്കിലും ചെറിയ രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്താമെന്ന് പറഞ്ഞാൽ നെഗോഷ്യബിൾ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ചെറിയ രീതിയിലോട്ട്, വലിയ രീതിയിലല്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഓണറുമായി കോൺടാക്ട് ചെയ്യുക. മോർ ഡീറ്റെയിൽസ് ഒക്കെ അല്ലേ, ഡോക്യുമെൻറ്റ്സ്, അതുപോലെ തന്നെ ഏർ, ഇങ്ങോട്ട് കാണാൻ വരുമ്പോൾ ലൊക്കേഷൻ അയച്ചു തരാം. നിങ്ങൾ ഓഫീസ് നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം, അല്ലെങ്കിൽ ഓണറുടെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം. ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ആ, അയച്ചു തരുന്ന തരുന്നതായിരിക്കും. അപ്പോൾ കൂടുതൽ കൂടുതലൊന്നും പറയാനില്ല. നമ്മൾ സാധാരണ പറയാറുള്ള പോലെ തന്നെ അല്ലേ, ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആളെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ മാറ്റി വീണ്ടും കാണാം. അതിന് ബൈ.